സ്റ്റെയർ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് വീടിൻ്റെ ഏറ്റവും വലിയ ഉപകാരം. ഇത് ഫുൾ ലെങ്ത്തിൽ കൊടുത്തിട്ട് നല്ല ലാൻഡിങ് കൊടുത്തോട് കൂടെ എന്താ അറിയോ, ഇതിൻ്റെ താഴത്ത് ഒരു വാഷ് ബേസിന് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ സ്റ്റഡി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് കയറി നമുക്ക് മുകളിലേക്ക് പോവുകയാണെങ്കിൽ കുറേ സാധനങ്ങൾ കാണാണ്ട് ഒന്ന് നോക്കി. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്പൺ ഏരിയയാണ് കിട്ടുന്നത്. ഇവിടെ ആ റോയൽ ഫീൽ കിട്ടും കേട്ടോ. അടിപൊളിയായിട്ട് ഇവിടെയൊക്കെ സിലിണ്ടർ കോബിലേറ്റുകൾ കൊണ്ട് നിറച്ചിട്ടുണ്ട്, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. രസകരമായിട്ടുള്ള ഒരു കിഡ്സ് റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുള്ള കളറിലെ രണ്ട് കുട്ടികൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ സ്റ്റഡി ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അവരെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസകരമായിട്ട് ടിപ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുള്ള കുട്ടികളെ സാധനങ്ങൾ, പേന കാണാതിരിക്കൽ, പെൻസിൽ കാണാതിരിക്കൽ വീട്ടിൽ സ്വാഭാവികമായിരിക്കും. അതിനൊക്കെ ഒരു പ്രത്യേക സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ട് അഡ്രസ്സോട് കൂടെ ഒരുപാട് ആർഭാടില്ലാത്ത രീതിയിലുള്ള കിഡ്സ് റൂമാണ്. ഒരു വളരെ സിമ്പിളായിട്ട് എനിക്ക് തോന്നി. രണ്ട് കളർ പെയിൻറ്റും കൊടുത്തു, കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. ആ ബാത്റൂമിലൊന്ന് കണ്ടു നോക്കാം. രസകരമായിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കുട്ടികളൊന്നും വലുതാവാത്തതുകൊണ്ട് തന്നെ ബാത്റൂമിൽ ക്ലോസറ്റ് ഒന്നും വെച്ചിട്ടില്ല. പക്ഷേ ബാത്റൂമിലെ ടൈൽസ് ഒരു രക്ഷയില്ലാത്ത ഡിസൈനിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.